പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർത്തൃദിനവും സംഘടിപ്പിച്ചു.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ പി ജെ ബേണി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ C Sheela Thomas, Sheeba Thomas Kavalakkattu, N Susie Antony, school ജീവനക്കാരി എ ടി മേഴ്സി എന്നിവർക്ക് യാത്രയയപ്പും ചടങ്ങിലുണ്ടായിരുന്നു. സുവോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ പ്രിൻസിപ്പൽ ഗിൽസ് എ പല്ലനെയും 25 വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെയും ആദരിച്ചു. School manager father Paul Thekkanath, principal gills A Pallan, PTA president Shaju Madampi, പ്രധാനാധ്യാപകൻ M Eugene Prince, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അൽജോ പുളിക്കൻ, പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ, പുതുക്കാട് സെന്റ് ആന്റണീസ് ഫെറോന പള്ളി ട്രസ്റ്റി റപ്പായി കാളൻ, സെന്റ് ആന്റണീസ് എൽപി സ്കൂൾ പ്രധാനാധ്യാപിക ലൈസി ജോൺ, സെന്റ് സേവിയേഴ്സ് സിയുപി സ്കൂൾ പ്രധാനാധ്യാപകൻ ക്രിസ്റ്റിൻ ജോസ് എന്നിവർ പ്രസംഗിച്ചു.
തൃശ്ശൂർ അതിരൂപത കോർപ്പറേറ്റ് ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളുകളിൽ വളരെ പ്രസിദ്ധി ആർജിച്ച സ്കൂളുകളിൽ ഒന്നാണ് ഈ saint Antony's higher secondary school, Puthukkad.
നമ്മുടെ സ്കൂൾ വാർഷികവും അതുപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനങ്ങളും ഡിസംബർ മാസം മുതൽ തുടങ്ങി അത് തുടരുകയാണ്. നമ്മുടെ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് 10 സ്കൂളുകളാണ് പ്രൈമറി തലം മുതൽ.
നമുക്കറിയാം, നമ്മുടെ ഏത് കാര്യങ്ങളിലും സ്കൂളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് നമ്മൾ ഏത് കാര്യങ്ങളിലും സമീപിക്കുമ്പോൾ.